ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. ഉച്ചവരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ന് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ ദർശനം നടത്തി. തത്സമയ ബുക്കിംഗിലൂടെ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് പേർ ദർശനം നടത്തി. മണ്ഡലകാലം ആരംഭിച്ച് ഇതുവരെ തീർത്ഥാടനം നടത്തിയവരുടെ എണ്ണം ആറ് ലക്ഷം പിന്നിട്ടു. ശബരിമലയിൽ നിന്നും പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, എത്രത്തോളം തിരക്കുണ്ടിന്ന് സന്നിധാനത്ത്?
ശബരിമലയിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടച്ചു. ഇനി വീണ്ടും മൂന്ന് മണിക്കാണ് നട തുറക്കുക. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നപ്പോൾ മുതൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം ഇന്ന് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ ദർശനം നടത്തി കഴിഞ്ഞു. തത്സമയ ബുക്കിങ്ങിലൂടെ ഇന്ന് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ദർശനം നടത്തിയത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി മണ്ഡലകാല ആരംഭിച്ച ശേഷം ഇതുവരെ ദർശനം നടത്തിയ ഭക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടത്. ഇക്കുറി സന്നിധാനത്തെ ഈ പതിനെട്ടാം പടിക്ക് സമീപമൊക്കെ ഭക്തർക്ക് വിരിവെക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണുന്ന പ്രത്യേക സംവിധാനങ്ങളാണ് ഇക്കുറി ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു മണി മുതൽ മൂന്ന് മണി വരെ നട അടച്ചിട്ടിരിക്കുന്ന സമയം ഭക്തർ ഇവിടെ വിരിവെച്ച് വിശ്രമിക്കുന്ന ഇടമാണിത്. ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ മുൻ തീർത്ഥാടന കാലങ്ങളിൽ ഒന്നും തന്നെ ഇവിടെ മേൽക്കൂര സ്ഥാപിച്ചിരുന്നില്ല. പക്ഷേ ഇക്കുറി അങ്ങനെ പുതിയ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വെയിലും മഴയും ഒക്കെ ഉള്ള സമയങ്ങളിൽ തീർത്ഥാടകർക്ക് ഇവിടെ വിശ്രമിക്കാൻ സാധിക്കും. ഇരുപത്തി മൂന്നാം തീയതി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേർ ദർശനം നടത്തിയിരുന്നു. അതിന് മുന്നുള്ള ദിവസങ്ങളിലും ശരാശരി അറുപത്തി അയ്യായിരത്തിന് മുകളിൽ തീർത്ഥാടകർ ദർശനം നടത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലേതുപോലുള്ള ഒരു പരാതി ഏതായാലും ഇക്കുറി ഈ നിമിഷം വരെ ഉയർന്നിട്ടില്ല. ഭക്തർക്ക് സുഖദർശനം നടത്താൻ കഴിയുന്നുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് അധികാരികൾ വ്യക്തമാക്കുന്നത്. വലിയ നടപ്പന്തലിലും ഒപ്പം തന്നെ പതിനെട്ടാം പടിക്ക് മുൻവശത്തും തിക്കും തിരക്കും ഒന്നുമില്ലാതെ തന്നെ ഭക്തർക്ക് മല അയ്യപ്പ ദർശനം നടത്താൻ കഴിയുന്നുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ഒപ്പം തന്നെ മുൻവർഷങ്ങളിൽ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മല ചവിട്ടുന്നതിനിടെ വിവിധ പോയിന്റുകളിൽ ഒരു മണിക്കൂറിലധികം പല സമയങ്ങളിലായി ഭക്തരെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു, തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരു അവസ്ഥയില്ല. ആ പമ്പയിൽ നിന്നും നേരിട്ട് സന്നിധാനത്തേക്ക് എത്താൻ കഴിയുന്നുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ഒരു ദിവസം മാത്രമാണ് വലിയ നടപ്പന്തലിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വന്നത്. അതൊഴിച്ചാൽ വലിയ നടപ്പന്തലിലൊന്നും ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയില്ല. ഏതായാലും ഇപ്പോൾ സുഗമമായി തന്നെ തീർത്ഥാടനം പുരോഗമിക്കുകയാണ്. കാലാവസ്ഥയും ഇന്ന് ശബരിമലയിൽ അനുകൂലമാണ്.